ഇദ്ദേഹം തന്നെ പറയല്ലോ, ഞാൻ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അത്ര പ്രസംഗിച്ചു, അതൊക്കെ എല്ലാവർക്കും അറിയാം. വാഴക്കാട് നിങ്ങൾ ഏ എട്ട് ഗണന നടത്തി, അതുകൊണ്ട് അവിടെ മുജാഹിദ് കുറേ വികസിച്ചു എന്ന് എല്ലാവർക്കും അറിയാം. ആ സംശയമൊന്നുമില്ല. നാദാപുരം ഗണന നടത്തി, അതുകൊണ്ട് ആ പരിസരത്തുള്ള ഒരാൾക്കാരെ ഈമാൻ തെറ്റിപ്പോയി എന്ന് എല്ലാവർക്കും അറിയാം. ഗണന നിങ്ങൾക്ക് അറിയില്ല, അതിന്റെ ശൈലി നിങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ടുണ്ടായ ഭവിഷ്യത്ത് ധാരാളമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുരുവട്ടൂർ ആലയം ഉടൻ തന്നെ കുതിരവട്ടം ഭ്രാന്താലയത്തിലോട്ട് മാറ്റുമെന്നുണ്ടെങ്കിലും ആ കൂട്ടത്തിലുള്ള ഒരു നീർക്കോലിയെ നമ്മൾ തിരിച്ചറിയാതെ പോയത്. നമ്മുടെ പ്രസ്ഥാനത്തിൽ നിന്ന് പോയതുമല്ല, എന്നാൽ എവിടുന്നാണ് വന്നത് എന്നുള്ളത് അറിയില്ല. ആ ജാതി ഒരു സാധനം. ഇവരുടെ സോഹിബുൽ വക്തും ലോകം ലോകത്തിന്റെ നിയന്ത്രണം തന്നെ ഗവേഷണം നടത്തുന്നതിന് വേണ്ടി ദുബായ് ഗ്ലോബൽ വില്ലേജിൽ അർദ്ധനഗ്ന മദാമമാർക്കിടയിലൂടെ നടന്നുകൊണ്ട് ഗവേഷണം നടത്തി പുറപ്പെട്ട അബുജാഹിലുടൻ എന്നുള്ളൊരു പാട്ടൊക്കെ ഇട്ടുകൊണ്ട് അബുജാഹിലിന്റെ ഒരു അനന്തരവൻ വരുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. അവന്റെ പെങ്ങളെയാണ് ഇവൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ചെങ്ങായി ചെയ്യുന്ന എല്ലാ തമ്മാടിത്തരങ്ങൾക്കും ദീനിൽ ഉസൂലുണ്ടാക്കലാണ് ഇവന്റെ പണി. കാരണം അത് ചെയ്തെങ്കിലല്ലേ ഇവനും നിലനിൽപ്പുള്ളൂ. അപ്പൊ ഇവന്റെ ഈ ഇടയായിട്ട് ഒരു പ്രഭാഷണം കേട്ടു. പേരോട് ഉസ്താദിന് ഖണ്ഡനങ്ങളൊന്നും അറിയില്ല. വാഴക്കാട് ഖണ്ഡനങ്ങൾ നടത്തിയതും നാദാപുരം ഖണ്ഡനൊക്കെ നടത്തിയതും വളരെ മോശമായിരുന്നു. അന്ന് തന്നെ അത് നടത്തിയത് കൊണ്ട് വളരെ മോശത്തരത്തിലാണ് ആ ഖണ്ഡനങ്ങളൊക്കെ നടത്തിയത്. എന്നാൽ ഈ ജാഹിലിന് ഇവരുടെ കൂട്ടത്തിലുള്ള തെറിയൂർ കുഞ്ഞഹമ്മദ് എന്ന് പറയുന്ന ആൾ, അതായത് ഇവരുടെ പ്രഭാഷണങ്ങളിൽ ആദ്യം തെറി പറയാനും പരിസരത്തിലുള്ള ആളുകൾ ഒച്ച വെച്ചുകൊണ്ട് ആകർഷിക്കാനും വേണ്ടിയിട്ട് ശബ്ദമലിനീകരണം നടത്തുന്നതിന് ആ സോഹിബുലൊക്കെ പറഞ്ഞേക്കുന്ന തെറിയൂർ കുഞ്ഞഹമ്മദ് ആദ്യം ഇവന് മറുപടി പറയുന്നതെന്ന് കേൾക്കാം.
അന്ന് മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവരുടെ ഉന്നതി, ഇസ്തിഗാസ, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിനെതിരായി സംസാരിക്കുന്ന പുത്തൻവാദികൾക്കെതിരെ സംസാരിക്കാനാണ് അദ്ദേഹം അന്നിവിടെ വന്നിരുന്നത്. അന്ന് ഔലിയാക്കളുടെ കറാമത്ത് പറയുന്ന പ്രഭാഷണങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെത് പലതും നമ്മൾ കേട്ടിരുന്നത്. ഇന്നത്തെ രൂപത്തിലുള്ള ശൈലിയല്ല അന്ന് അദ്ദേഹത്തിൽ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിരുന്നത്. ഇപ്പോഴോ, ഇപ്പൊ സംഭവം പിടുത്തം വിട്ടു.
ഇപ്പൊ തെറിയൂർ എന്താ പറഞ്ഞത്? വാഴക്കാടൊക്കെ പേരോട് ഉസ്താദ് ഖണ്ഡനം നടത്തുമ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ ശബ്ദമായിരുന്നു, കരുത്തായിരുന്നു. അവിടെ ഔലിയാക്കളെ കുറിച്ചും അവരുടെ കറാമത്തും സുന്നത്ത് ജമാഅത്തായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നെ ഇപ്പോൾ ഓൻ പറയുന്നുണ്ട് ഇപ്പൊ പിന്നെ അങ്ങനെയല്ല, ഇപ്പൊ പിന്നെ അങ്ങനെയല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഓന്റെ സോഹിബുൽ വക്തിനും ഓന്റെ മുദബ്ബിറുല്ലാലും ആയിരിക്കുന്ന കോമാട്ടുചാലിൽ അബ്ദുള്ളാക്കും അനുസരിച്ച് പറയണം. അങ്ങനെ അനുസരിച്ച് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? സുന്നത്ത് ജമാഅത്തിന് എതിരാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമുക്ക് അറിയുന്ന വിഷയമാണ്. അപ്പോൾ ഇവൻ പറഞ്ഞതിന് എതിര് പറയുന്നത് ഇവന്റെ സോഹിബുൽ വക്തിന്റെ നിർദ്ദേശത്തിൽ തന്നെയുള്ള തെറിയൂർ കുഞ്ഞഹമ്മദുള്ള ആണ് എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഇവന്റെ ഖണ്ഡനം വിഷയങ്ങളെ ആസ്പദമായിക്കൊണ്ട് എങ്ങനെയുണ്ട് എന്നുള്ളതല്ലേ. ഇവന് വലിയ ഖണ്ഡനം അറിയുന്ന ആളാണ്. നീർക്കോലിക്കുന്നുണ്ട് വണ്ണം വെച്ച് കണ്ട് വിഷം വന്ന് പെട്ടെന്ന് മണ്ടരി ആയതാണെന്നാണ് തോന്നുന്നത്. ഇവന്റെ ഖണ്ഡനം നോക്ക്
ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കറാമത്ത് എന്താണ്? അത് ഇസ്തിഖാമത്താണ്. ദുആ ചെയ്തു മഴ പെയ്തു, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ തീപിടുത്തം അതൊരു വാക്കുകൊണ്ട് അവർ അമർത്തി. ഇതൊക്കെ കറാമത്തുകളാണെങ്കിലും ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കറാമത്ത് ഇസ്തിഖാമത്താണ്.
കേട്ടോക്ക്. ഈ വീഡിയോയിൽ ഇവൻ പറയുന്നു, ദുആ ചെയ്തു മഴ പെയ്തു, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്നുള്ള ഒരു തീപിടുത്തം അത് കെടുത്തി, അതൊക്കെ ആ ഒരു വലിയന്റെ ഒരു മുഅ്മിനായ മനുഷ്യന്റെ കറാമത്തായി പരിഗണിക്കുമെന്നുണ്ടെങ്കിലും അതൊന്നുമല്ല ഏറ്റവും വലിയ കറാമത്ത്. ഒരു കറാമത്ത് എന്ന് പറയുന്നത് ഇസ്തിഖാമത്താണ്. അതായത് സിറാത്തുൽ മുസ്തഖീം, അതിൽ അടിയുറച്ചു നിൽക്കുക, എല്ലാ സുന്നത്തുകളും എടുത്ത് കറാഹത്ത് പോലും ചെയ്യാതെ ഹറാമിൽ നിന്ന് പരിപൂർണമായി വിട്ടുനിന്ന് അള്ളാഹ് എന്നുള്ള ഒറ്റ ചിന്തയിൽ നടക്കുന്ന ശരീഅത്തും അതിന്റെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ആ ഒരു ഇസ്തിഖാമത്തിന്റെ പാതയിൽ നയിക്കുന്ന ആളാണോ? അത് ആരെക്കൊണ്ടും ഈ ആഖിർ സമാനിൽ ചെയ്യാൻ കഴിയാത്ത സമയത്ത് അത് ചെയ്യുന്ന ആളുകൾ ആരാണോ അതാണ് ഏറ്റവും വലിയ കറാമത്ത് എന്ന് ഇവൻ പ്രസംഗിക്കണം. അതാണ് ഇസ്തിഖാമത്ത് എന്ന്. എന്നാൽ ഇതേ വിഷയത്തിന് ഇതിന്റെ എതിര് പറഞ്ഞ് ഖണ്ഡനം നടത്തുകയാണ് ആര്? ഈ മൊയൻ തന്നെ. അതൊന്ന്
അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കറാമത്തുകളൊക്കെ പറയുമ്പോ കറാമത്തിനെ കൊച്ചാക്കുകയും തങ്ങൾക്കാണെങ്കിൽ കറാമത്തൊന്നും ഉണ്ടാകണമില്ല. ഇങ്ങനെ വരുന്ന ചില ആൾക്കാര് പുതുതായി ചില അധ്യായം കൊണ്ടുവരും. ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഖാമത്താണ്.
കണ്ടോ ഇപ്പൊ എങ്ങനെയുണ്ട്? ആദ്യം ഏറ്റവും വലിയ കറാമത്ത് മഴ പെയ്യിപ്പിക്കലോ അതല്ലെങ്കിൽ തീപിടുത്തമുള്ളത് നിർത്തിക്കലോ അതൊന്നുമല്ല, ഇസ്തിഖാമത്ത് സിറാത്തുൽ മുസ്തഖീമിലുള്ള ജീവിത ശൈലിയായിരുന്നു ഏറ്റവും വലിയ കറാമത്ത് എന്ന് പ്രസംഗിച്ച അതേ നീർക്കോലി തന്നെ വന്നിട്ട് പറയാണ്, ഇപ്പൊ കുറച്ച് ആളുകളൊക്കെ പറയുന്നുണ്ട് വലിയന്റെ ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറയുന്നത് ആ കറാമത്ത് കാണിക്കുന്നതൊന്നുമല്ല ഇസ്തിഖാമത്താണ് എന്നുള്ളൊരു പുതിയ വാദമായിട്ട് വരുന്നുണ്ട് എന്ന്. ഇതാരാണ് അവിടെ പറഞ്ഞാരാ? കാരണം അന്ന് ഓനത് പറഞ്ഞ എന്തിനാ? അന്ന് ഓന്റെ അളിയൻ ഈ വാദങ്ങളൊന്നും ഇല്ലായിരുന്നു, എവിടെയോ ഊരി തണ്ടി നടക്കുമായിരുന്നു. പിന്നെ ഇസ്തിഖാമത്തൊന്നുമില്ല, എല്ലാ വൃത്തികേടുകളും തെമ്മാടിത്തരങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട് അളിയൻ എന്ന് കണ്ടു. പക്ഷേ പൊടിക്കൈകൾ ശൈത്താനിയത്ത് കാണിക്കുന്നു എന്ന് ഇവന് വന്നപ്പോൾ ഇവൻ ഇവന്റെ ദീനിൽ ആദ്യം പഠിച്ചിരുന്ന ആദ്യം ഇവൻ ഖണ്ഡനത്തിൽ പറഞ്ഞിരുന്ന വാദം മാറ്റി. എന്നിട്ട് അവന്റെ അളിയനനുസരിച്ചുള്ള ഖണ്ഡനം അല്ലെങ്കിൽ അത് പുതിയ വാദത്തിലോട്ട് മാറി. എങ്ങനെയുണ്ട് ഖണ്ഡനം? ഈ നീർക്കോലിയെ പോലുള്ള ഈ മൊയന്തുകളാണ് പേരോട് ഉസ്താദിനെ ഖണ്ഡനം പഠിപ്പിക്കാൻ വരുന്നത്. നീയൊക്കെ ആദിവാദം കൊണ്ട് ട്രോളി ട്രൗസർ ഇട്ട് നടക്കുന്ന സമയത്ത് മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, ഖാദിയാനി, തബ്ലീഗ്, പുത്തൻവാദി സകലവാദികളെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തിയ ആളാണ് മഹാനായ പേരോട് ഉസ്താദ്. അത് മനസ്സിലാക്കണം. അന്നെ പോലുള്ള നീർക്കോലികൾ.